മാതാ കോളേജിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടത്തി. കാട്ടാക്കട മാതാ കോളേജിലും തമ്പാനൂർ മാതാ കോളേജിലും കള്ളിക്കാട് ഹെലൻസ് ഹോസ്പിറ്റലിലുമാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടത്തിയത്. ചടങ്ങിൽ മാതാ കോളേജ് M D Jiji Joseph, mother Teresa foundation trust secretary doctor Suresh Ravi, doctor Jyothi Subhash, doctor Jyothika Subhash, Alex, Akhil തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കായി മധുര വിതരണവും ഒരുക്കിയിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.